ഇങ്ങനെ ഒരു ആരോപണമില്ല. അപ്പൊ ആ വാർത്താ മാധ്യമത്തിനെതിരെ എന്തെങ്കിലും പരാതി കൊടുക്കുമോ? അതോ ആ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു?
അല്ല, അതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോ ഏതെല്ലാം ലിങ്കുകളിൽ നിന്നാണ്, ഫേസ്ബുക്ക് പേജുകളിൽ നിന്നാണ്, ലിങ്കുകളിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്. യൂട്യൂബ് ഒരു മാന്യൻ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനൊരു 10-65 വയസ്സൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഇത്രയും കാലം മനുഷ്യരൂപത്തിൽ ജീവിച്ചിട്ട് ഏതെങ്കിലും ഒരു മൂല്യം ഇല്ലേ? മനോവൈകൃതം ബാധിച്ച ഒരു കാലഘട്ടമുണ്ട് ഇല്ലേ? ഈ ലൈംഗികമായി എന്താ പറയാ, അതിനെക്കുറിച്ച് അറിയാത്ത ആ ഒരു പ്രായമുണ്ട്, എന്താ പറയാ, ചോരത്തിളപ്പെന്നൊക്കെ പറയൂലേ, ആ പ്രായമുണ്ട്. ആ പ്രായത്തിലുള്ള ആരും പോലും നേർവഴിക്ക് നയിക്കാനില്ലാത്ത, യൂത്ത് പോലും പറയാത്ത കാര്യങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ചോദിക്കണം അദ്ദേഹത്തോട്. അദ്ദേഹം ഏതാണ്ട് എൻ്റെ വീടിന്റെ മുറ്റത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ഇത് നടക്കുന്നത്. ദാ ഇവിടെ നടക്കുകയാണ്, ചവിട്ടി പൊളിക്കുകയാണ്. എന്താണ് അദ്ദേഹം സഹായിക്കാൻ വരാതിരുന്നതെന്ന് അറിയില്ല. നിങ്ങൾ ചോദിക്കണം, ഇത്രയും ഒരു ചവിട്ടി പൊളിക്കാൻ താങ്കൾക്കൊന്നും സഹായിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കാം.
ഈ ഡോറ് ചവിട്ടി പൊളിച്ചതാണ്.
ആ ഡോറ് ചവിട്ടി പൊളിച്ചു. അതിനോടനുബന്ധിച്ചിട്ടുള്ള എന്തെല്ലാം മ്ലേച്ഛത്തരങ്ങളാണ് മാധ്യമങ്ങളിൽ. അത് അവര് നിങ്ങളത് പരിശോധിച്ചാൽ മതി. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ ഇപ്പൊ നിങ്ങൾ ചോദിച്ചല്ലോ, വലതുപക്ഷ രാഷ്ട്രീയ കോൺഗ്രസിൽ നിന്നാണോ വന്നത്? തർക്കമില്ല. കാരണം അവരാണ് ഇപ്പോ ഈ വെളിച്ചത്ത് പിടിക്കപ്പെട്ടിട്ടുള്ളത്. സർവത്ര തെളിവുകളോടും കൂടി പിടിക്കപ്പെട്ടിട്ടുള്ളത് അവരാണ്. അവരെല്ലാവരും അടച്ചാക്ഷേപിക്കണമെന്നില്ല കേട്ടോ, നല്ല മനുഷ്യരെല്ലായിടത്തും ഉണ്ടല്ലോ. ഇന്നലെ ഡോക്ടർ KT Jaleel നിയമസഭയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നല്ലതും ചീത്തയും പുഴുക്കുത്തുകളും എല്ലായിടത്തും ഉണ്ട്. പക്ഷെ അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരും എല്ലാം തികഞ്ഞവർ.